ഹലോ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. ശനി ഞായറും മുടക്ക് കിട്ടിയപ്പോൾ ചാടി പോന്നതാണ്. അപ്പോൾ വീട്ടിലെത്തി, വെള്ളിയാഴ്ച എത്തി. ശനിയാഴ്ച എൻ്റെ മേമയുടെ മോളും അമ്മാരി ഉണ്ണിയും കൂടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം അമ്മാമ്മയും മക്കളും മീൻ പിടിക്കാൻ പോയി. അതിനുശേഷം ഒരു മീനെ കിട്ടിയപ്പോൾ എന്നെയും അവളെയൊക്കെ വിളിച്ചിട്ട് വരാണ് കേട്ടോ, അമ്മ മീൻ കിട്ടി വായോ നമുക്ക് വീഡിയോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഈ മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ദേ അപ്പോൾ മീൻ പിടിക്കാനൊന്നും വീഡിയോ എടുക്കേണ്ട ആവശ്യത്തിൽ ഞാനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാണെന്ന് അറിയില്ല, ഞങ്ങൾ വന്നതിന് ശേഷം ഒരൊറ്റ ഒരു മീൻ പോലും കൊത്തിയിട്ടില്ല, കിട്ടിയിട്ടില്ല കേട്ടോ. അമ്മ ദേ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നും പണിയെടുക്കുന്നുണ്ട്. വെറുതെ അമ്മ ഈ പിള്ളേരെ തഞ്ചത്തിന് ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ്. അമ്മ വലിയ കാര്യത്തിൽ മറ്റേ നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടൊക്കെ ഉണ്ടാക്കി ഇട്ട് മീനൊക്കെ പിടിക്കാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ദേ ഒരു ഞണ്ടും കുട്ടീനെ കണ്ടു. നിങ്ങൾ ഈ ജസ്റ്റ് കണ്ടായിരുന്നോ? അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുന്നത് ജസ്റ്റ് അതേ കണ്ടു പോയി. കണ്ടോ കണ്ടോ കണ്ടോ. ഈ ഞണ്ടും കുട്ടീനെ കണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയ ഞണ്ടിനെയൊക്കെ കാണുന്നത്. അപ്പോൾ ദേ മീനിനെ അവർ അമ്മ ഇട്ട് കൊടുക്കുന്ന ചൂണ്ടയിൽ ജസ്റ്റ് കൊത്തി കൊത്തി പോകുന്നുണ്ട്. പക്ഷേ ഒന്നിനും കിട്ടുന്നുണ്ടായില്ല കേട്ടോ. ഒരെണ്ണം മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതാണെങ്കിൽ ദേ ജീവനില്ലാത്ത മാതിരി കിടക്കുന്നുണ്ട്. ചത്തോ ഇല്ലയോന്ന് അറിയില്ല. വെച്ചാൽ മീനെ കിട്ടി. പിന്നെ ഇത്തിരി നേരം കണ്ടാണ് കപ്പ് എടുത്തു കൊണ്ടുവന്ന് അതിൽ കപ്പിന് മീനിട്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചത്തമാതിരി കിടക്കുന്നുണ്ട്. അപ്പോൾ അതേ മോൻ പറയുന്നുണ്ട്, ഞാനാണ് നേരത്തെ ആ മീൻ പിടിച്ചത്, ഞാൻ തന്നെ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ ദേ വീണ്ടും ചൂണ്ടയൊക്കെ ഇട്ടിട്ട് കാണിക്കുന്നുണ്ട്. അമ്മാമ്മയ്ക്ക് ഒരു അമ്മാമ്മയും മക്കളും കൂടി ഒരു ഗുസ്തി അത്ര തന്നെ. അമ്മാമ്മയ്ക്കാണെങ്കിൽ പിന്നെ വല്ലപ്പോഴല്ലേ ഈ കിടാങ്ങൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ തഞ്ചത്തിന് അങ്ങോട്ട് നിന്ന് കൊടുക്കുകയാണ്. അവള് മോളും അത് കാരണം കുറേ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. പക്ഷെ ഒന്നും കിട്ടുന്നുണ്ടായില്ല. ഒന്നാമത് ചൂണ്ടയും കുളത്തും ഒന്നും ശരിയല്ല. പിന്നെ ഇത്തിരി കൂടി അങ്ങോട്ട് നീക്കി നമ്മൾ പാടത്തോട്ട് ഇത്തിരി കൂടി നീക്കി അങ്ങോട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് മീൻ കിട്ടുള്ളൂ. അല്ലാതെ ഈ തുഞ്ചത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞു മീനില്ലേ, കുഞ്ഞു തുപ്പലം കുത്തി പോലത്തെ മീനുകൾ, ആ മീനുകൾ ജസ്റ്റ് കൊത്തി പോകുന്നല്ലാതെ ഞങ്ങൾക്കൊന്നും കിട്ടില്ല. ഇവിടുന്ന് മീനൊക്കെ ആൾക്കാർ ഒരുപാട് പിടിക്കാറുണ്ട്. വലിയ വലിയ മീനൊക്കെ പിടിക്കും കിട്ടണമൊക്കെ ഉണ്ട്. പക്ഷെ അവർ ഇത്തിരി കൂടി നീട്ടത്തിൽ ചൂണ്ടയിട്ടിട്ടൊക്കെയാണ് കേട്ടോ മീനെ പിടിക്കാറ്. പിന്നെ ദേ ഇത്തിരി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ചത്തും തോന്നുന്നുണ്ട്. പക്ഷെ അത് ചത്തിട്ടുണ്ടായില്ല കേട്ടോ. അത് ഇത്തിരി കഴിഞ്ഞപ്പോൾ തന്നെ അനങ്ങി തുടങ്ങി.
മീനെ പിടിച്ചത്.
ആളെ തിരിച്ചറിയാണ്ടിരിക്കാനാണോ മുഖത്ത് പാടിട്ടേക്കണ്?
വലിയണ കാണാം, അപ്പൊ വലിച്ചാ മതി.
ട്രാപ്പിട്ടാ മതി.
ഞങ്ങൾ തോർത്തും കൊണ്ട് കൊണ്ട് വലിച്ചാലേ കിട്ടിയാലേ കൊറേ മീനെ.
ഞാൻ പറഞ്ഞ മമ്മ തരുന്നു.
ആയ് ചെളി ഇങ്ങോട്ട് കറങ്ങുമ്പോ താഴ്ന്ന്.
മാമി മക്കളും അവിടെ മീൻ പിടിക്കൽ ഭയങ്കര കലശലായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത് അവിടെ നിന്ന് നീങ്ങിയിട്ട് കുറച്ചൊരു ചെറിയ ഒരു ചെറുതല്ല അത്യാവശ്യം വലുപ്പമുള്ള ഒരു പേരമരം നിൽക്കുന്നുണ്ടായിരുന്നേ. അത് അടിയിലത്തെ കൊമ്പുമ്മ അത്യാവശ്യം മൂത്തു എന്ന് അവൾക്ക് തോന്നിയ കുറച്ച് പേരക്കകൾ ദേ പൊട്ടിച്ച് കൊണ്ടുവന്നു. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് കടിച്ചപ്പോഴാണ് മനസ്സിലായത് പണി പാളി ഗൈസ്, ഒക്കെ ചള്ളാണ്. ചള്ളെന്ന് പറഞ്ഞാൽ പോലെ കട്ട ചള്ള് സാധനമായിരുന്നു കേട്ടോ. ദേ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അതിന് കടിക്കാനൊന്നും പറ്റില്ല, വെറുതെ ഒരു ബോളാണെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ പിടിച്ചിരുന്നു കേട്ടോ. ഞാൻ ഇതിനെ തുണ്ടാപ്പി എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ തുണ്ടുള്ളൂ, അത് കുഞ്ഞേ ഉള്ളൂ കേട്ടോ അത് കാണാനായിട്ട്. അതുകൊണ്ട് അതിനെ തുണ്ടാപ്പി തുണ്ടാപ്പി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളുടെ ചുറ്റോടുള്ള ഭാഗങ്ങളാണ്, നല്ല പച്ചപ്പും പാടവും പുല്ലൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഭാഗം എന്ന് പറയുന്നത്.
പാടം നിറച്ച് വെള്ളമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സീനറിയാണ്. അപ്പോൾ ദേ മക്കൾക്കും അമ്മാമ്മയ്ക്കും വിഷമം തോന്നാതിരിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയും മക്കളും അതുകൊണ്ട് തൃപ്തി അടഞ്ഞിട്ട് ദേ പോവാണ്. അനിയത്തിക്കാണെങ്കിൽ പേരയ്ക്ക് കുറേ പൊട്ടിച്ച് കയ്യിൽ കിട്ടിയല്ലോ, ചള്ള് പേരയ്ക്ക് കിട്ടിയതിന് സന്തോഷം അവളുടെ മുഖത്തും ഉണ്ട് കേട്ടോ. അവൾ അതിൻ്റെ ഇടയിൽ കൂടെ എന്നോട് എന്തോ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ അത് മറന്നുപോയി. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്കിത് ഓർമ്മയില്ല. ദേ മക്കളും ഇവരൊക്കെ കൂടിയിട്ട് തിരിച്ചങ്ങോട്ട് പോവുകയാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട്. വീട്ടിൽ ചെന്നപ്പോഴേക്കും ഭയങ്കര വിശപ്പായി ഗൈസ്. വിശപ്പിന് ദേ ഞങ്ങളുടെ സ്പോഞ്ചില്ലേ, സ്പോഞ്ചല്ല സോറി, ബെന്നിൻ്റെ ഉള്ളിൽ നാളികേരൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സാധനം അതാണ് കേട്ടോ എല്ലാവരും കൂടി കഴിക്കുന്നത്. കുഞ്ഞിന് തുണ്ടാപ്പിക്ക് കൊടുക്കാനായിട്ട് കുറേ മെനക്കെടുന്നുണ്ട്. ഇത്തിരിശ്ശെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ തുണ്ടാപ്പി. അപ്പോൾ അവൾക്ക് ഇത്തിരിശ്ശെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ദേ അവൾ തുള്ളി തുള്ളി നടക്കുന്നുണ്ട് കേട്ടോ. ഡാൻസ് ആണ്, പക്ഷേ ഞങ്ങൾ ഫോണും കൊണ്ട് വരുമ്പോൾ ഡാൻസൊക്കെ മാറ്റും. ദേ ചേട്ടനും ഉണ്ണിയും ഒക്കെ കൂടിയിട്ട് എന്തൊക്കെയോ കാണിക്കലും തുള്ളലും മറിയലും ഒക്കെ ഉണ്ട്. ഇല്ലുമിനാറ്റി ഡാൻസ് ആണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇല്ലുമിനാറ്റി പാട്ട് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ ദേ അവർ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.